PAVARATTY ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിൽ നിർമ്മിക്കുന്ന മൊബൈൽ ടവറിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ജനവാസ മേഖലയിൽ ടവർ സ്ഥാപിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്കും മറ്റും പ്രയാസങ്ങൾക്കും കാരണമാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിലവിൽ PAVARATTY സെന്ററിലും മരുതയൂർ കവലയിലും ചുക്കുബസാറിലും ടവറുകളുണ്ടെന്നും ഈ ടവറുകൾക്ക് കൂടുതൽ റേഞ്ച് കിട്ടുന്നതിനുള്ള സംവിധാനം ഒരുക്കുകയാണ് വേണ്ടതെന്നും നാട്ടുകാർ പറഞ്ഞു. സമരത്തിന് ജാഫർ വട്ടച്ചിറ, വർഗീസ് PAVARATTY, Muhammad Simla, AK Shihab, RK Noufal, Asanar Ashraf, Iqbal മാങ്കുഴിയിൽ എന്നിവർ നേതൃത്വം നൽകി.
PAVARATTY പഞ്ചായത്തിൽ PAVARATTY സെൻറ്റർ, അതുപോലെ കവല, ചുക്കുബസാർ ഈ മേഖലകളിലൊക്കെ നിരവധി ടവറുകളുണ്ട്. ആ ടവറുകളൊക്കെ സ്ഥാപിച്ചിട്ട് പോലും നമ്മുടെ നാട്ടിൽ റേഞ്ചില്ല. ആ ഒരു കാരണം പറഞ്ഞുകൊണ്ടാണ് വീണ്ടും പുതിയ ടവറുകൾക്ക് അനുമതി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ആധുനിക സംവിധാനങ്ങളുണ്ട്. ജനങ്ങളുടെ ജീവന് പ്രയാസമില്ലാത്ത രൂപത്തിൽ കേബിൾ വഴി ഭൂമിക്കടിയിലൂടെ തന്നെ ഇതിനെ കണക്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. PAVARATTY യും ചുക്കുബസാറും കവലയും തമ്മിലുള്ള ടവറുകളെ ബന്ധിപ്പിക്കാനാണെങ്കിൽ അവർക്ക് കേബിൾ വഴി ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാം. അതെല്ലാം കാറ്റിൽ പരത്തി കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുന്ന ഈ വൈറസുകൾ അടക്കം വരുന്ന ഈ ടവറുകൾ അത് കുത്തക മുതലാളിമാർക്ക് ലാഭമുണ്ടാക്കാൻ, അതുപോലെ ആ സ്ഥലത്തിൻ്റെ ഉടമക്ക് കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയാണ് ഈ ജനവാസ മേഖലയിൽ തന്നെ ഈ ടവറിന് അനുമതി കൊടുത്തിട്ടുള്ളത്. ഒരു കാലത്ത് ഈ ടവർ വരുന്നതിനെതിരൊക്കെ വിപുലമായി സമരപരിപാടികൾ നടത്തിയവർ ഇന്ന് സാമ്പത്തികം കണ്ടോടുകൂടി അതെല്ലാം കാറ്റിൽ പരത്തി ഇവിടുത്തെ പഞ്ചായത്ത് ഈ വാർഡ് മെമ്പർ, അതുപോലെ ഈ സ്ഥലത്തിൻ്റെ ഉടമയും PAVARATTY പഞ്ചായത്തിലെ ഭരണാധികാരികളും എല്ലാവരും സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും മുൻഗണന നൽകി ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ വാർഡിലെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക്.